അർറഹ്മാനു അല്ലമൽ ഖുർആന ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. കാരുണ്യവാനാണ് അല്ലാഹു. അല്ലമൽ ഖുർആൻ, അല്ലാഹുവിന്റെ അള്ളാഹുവിന്റെ ദാത്തിന്റെ സത്തയുടെ ഭാഗമായ അവന്റെ സംസാരമെന്ന കലാം മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ഭൂമിയിലേക്ക് ഇറക്കിത്തന്ന് ഖുർആൻ പഠിപ്പിച്ചവനാണ് അള്ളാഹു. ഖലഖൽ ഇൻസാൻ, ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി മനുഷ്യനെ പടച്ചവനാണ് അള്ളാഹു. അല്ലമഹുൽ ബയാൻ, ഈ മനുഷ്യനെ സംസാരിക്കാനുള്ള കഴിവ് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തതാണ്. എന്താ മുമ്മിനെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞാന്നറിയോ? എന്താണ് ഈ സംസാരിക്കുക? എവിടെയാണ് ഈ സൗണ്ട് വരുന്ന സംഗതി? നമ്മൾ മൈക്ക് വെച്ചാലില്ലെങ്കിൽ ഈ സൗണ്ട് എങ്ങനെ വരുന്നത്? നമ്മുടെ നാവ്, നമ്മുടെ തൊണ്ട, നമ്മുടെ സ്വരതന്തുക്കള്, നമ്മുടെ വായിലെ പല്ല്, നാവ്, മോണ, കാറ്റ്, എയർ വേണ്ടേ? ഇതൊക്കെ എന്ത് എങ്ങനെയൊക്കെയോ ഒരു ശബ്ദമാക്കി വരുമ്പോ നമ്മൾ പരിചയിച്ച വാക്കായിട്ട് വരികയാണ്. ഒരു വാക്ക് സംസാരിക്കണമെങ്കിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നാ. അള്ളാഹു അല്ലമഹുൽ ബയാൻ, കാരുണ്യവാന്റെ കാരുണ്യം പറഞ്ഞ സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. സംസാരം ഒരു അത്ഭുതമാണ്. യാ അള്ളാഹ്, സംസാരം അത്ഭുതമാണ്. നമ്മളൊന്ന് പഠിച്ചു വെച്ചു എന്ന് വിചാരിക്കുക ഒരു കാര്യം. ഞാനിപ്പോ പറയണതൊക്കെ ഇപ്പൊ അതാണ്, ഈ വിശദീകരിക്കണതും അങ്ങനെ തന്നെ. ഒരു കാര്യം വിശദീകരിക്കാൻ നമ്മൾ ആലോചിക്കുമ്പോ തലച്ചോറിൽ ആ വാക്ക് വരുന്നുണ്ട്, ഇന്ന വാക്കാണ് ഞാൻ പറയാൻ പോണത് അല്ലേ? ആ വാക്കിനനുസരിച്ച് തൊണ്ടയിൽ നിന്ന് ശബ്ദമായി വരുമ്പോ കേൾക്കുന്നവന് മനസ്സിലാവുന്ന ശബ്ദമായിട്ട് വരണം. ഇങ്ങനെ വരണമെങ്കിൽ തലച്ചോറിന്ന് ഇങ്ങോട്ട് എത്ര മെസ്സേജ് വരണം സെക്കൻഡുകൾക്കുള്ളിൽ. എങ്ങനെങ്കിലും ഒറ്റ കണകുണ ഒച്ചുണ്ടാക്കിയാൽ മനസ്സിലാവൂ അത് ഏത് ഭാഷ, എന്ത് വാക്കുവൻ പറഞ്ഞു. നമ്മൾ ഉദ്ദേശിച്ച വാക്ക് തൊണ്ടയിലൂടെ വരുന്നു. എപ്പോ ചിന്തിച്ചിട്ടുള്ളൂ സംസാരിക്കാൻ. തലച്ചോറെന്ന മെമ്മറിയുടെ ലൈബ്രറിയിൽ കിടക്കുന്ന വാക്കുകൾ സ്വരൂപിച്ചെടുത്ത് ആ വാക്കുകളുടെ മെസ്സേജ് നമ്മുടെ കൽവിൽ പോയി ഹാർട്ടിലൂടെ വന്ന് തൊണ്ടയിൽ മെസ്സേജ് കിട്ടി. ഇവിടെ നിന്ന് ശബ്ദം പുറപ്പെടുമ്പോ ആ പറഞ്ഞത് മനസ്സിലായല്ലോ. യാ അല്ലാഹ്, നമ്മളങ്ങോട്ട് പറയാണ് എന്താ വർത്താനം. നാവിന് മനുഷ്യൻ ചെയ്യേണ്ട ശുക്ർ ഭയങ്കരാണ്. ഇത് അനാവശ്യത്തിന് ഉപയോഗിക്കേണ്ടതല്ല നാവ്. ഇതാണ് ഇവിടെ പറഞ്ഞു. ഈ നാവിന്റെ ശുക്ർ നമ്മൾ ചെയ്യണമെന്ന് പഠിപ്പിക്കേണ്ട ഭാഗമാണിത്. സംസാരം ചില്ലറല്ല. കയ്യും കാലൊക്കെ നാളെ സംസാരിക്കൂലേ? അൻതഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ശൈഇൻ, എല്ലാത്തിനും സംസാരിക്കാനുള്ള കഴിവ് കൊടുത്തില്ലേ, ഞങ്ങൾക്കും സംസാരിക്കാൻ കഴിവെന്നു, ഞങ്ങളെന്ന് വർത്താനം പറയാണ് എന്ന് കയ്യും കാലും നാളെ പറയുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ജല്ല ജലാലുഹു നമ്മെ പഠിപ്പിക്കുകയാണ്. യാ അല്ലാഹ്, കയ്യും കാലൊക്കെ സംസാരം എന്ന് പറഞ്ഞപ്പോ അകന്നാവ് ഇതെല്ലാരും വേർതിരിച്ച് മാറ്റിക്കിടത്തിയാൽ ഒരു സംസാരം ഉണ്ടാവില്ല. തൊണ്ട വേറെ, പല്ല് വേറെ, നാവ് വേറെ, അണ്ണാക്ക് വേറെ, ഇവരൊക്കെ വേറെ വേറെ സ്ഥലത്തേക്ക് വിട്ടാൽ ഒരു ശബ്ദം വരില്ല.
ഇതൊക്കെ ഉണ്ടായിട്ടും സംസാരിക്കാൻ പറ്റാത്തവർ എന്തേ? ചെവിയിൽ കിട്ടണം, ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്ക് കറക്റ്റ് തന്നെയാണ് എന്ന് ചെവിയിലും വരണം വിവരം. അപ്പോഴേ നമുക്ക് മുന്നോട്ട് പറയാൻ കഴിയുള്ളൂ. പറയുമ്പം തന്നെ പിഴക്കാണ്, പിന്നെ നമ്മൾ പറയുന്നില്ല. ഞാൻ പറയുന്നത് ഉദ്ദേശിച്ചത് തന്നെയാണ് ഇപ്പൊ ഞാൻ പറയുന്നത്, മറ്റുള്ളവർക്ക് തിരിയുന്നത് തന്നെയാണ് ഇപ്പൊ എന്റെ തൊണ്ടിൽ കൂടെ വരുന്ന ശബ്ദം, ആ വാക്കെന്നെ ആയിട്ടുണ്ട്, പിഴച്ചിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചെവിയിൽ നിന്ന് മെസ്സേജ് ബ്രെയിനിക്ക് പോകണം. കറക്റ്റാണ് കേട്ടോ, പറഞ്ഞു പറഞ്ഞു പോയിക്കോ. അല്ലമഹുൽ ബയാൻ, സംസാരശേഷി അള്ളാഹു തന്നത് മനുഷ്യന് നൽകിയ വലിയ നിഅമത്തല്ലേ? എന്താണ് ഈ നിഅമത്ത്? ഭാഷ പഠിപ്പിച്ചത് നിഅമത്താണെന്ന. വമിൻ ആയാതിഹി, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ഇഖ്തിലാഫു അൽസിനതികും വഅൽവാനികും, നിങ്ങളുടെ തൊലി നിറങ്ങൾക്ക് വ്യത്യാസം വന്നതും നിങ്ങളുടെ ഭാഷകൾ മാറിപ്പോയതും അള്ളാഹുവിന്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പൊ തമിഴ് ഭാഷയാണെങ്കിലും ബംഗാളി ഭാഷയാണെങ്കിലും അഫ്ഗാനി ഭാഷയാണെങ്കിലും നമ്മൾ കളിയാക്കേണ്ട ഈ ഭാഷകളെല്ലാം അള്ളാഹു പഠിപ്പിച്ച ഭാഷകളാണ്. മംഗലാപുരത്തൊരു തുളു ഭാഷ ഉണ്ടല്ലേ, എഴുത്തില്ലാത്തൊരു ഭാഷ, തുളു എന്നല്ലേ പറയല്, തുളുണ്ട്. കൊങ്ങിണി ഭാഷ ഉണ്ട് അവിടെ അല്ലേ, മംഗലാപുരം ആ ഭാഗത്തൊക്കെ. ഓരോ ഭാഷകൾക്കും സ്ട്രക്ചർ ഉണ്ടല്ലോ. ഭാഷ ആരുണ്ടാക്കി? എഴുത്തച്ഛനാ ഭാഷ ഉണ്ടാക്കിയത്? അല്ല, ആണോ? ഭാഷ ആരുണ്ടാക്കിയതാണ്? അള്ളാഹു ഉണ്ടാക്കിയതാണ്. എങ്ങനെ? അങ്ങനെ തന്നെ മനുഷ്യനാണ് ഉണ്ടാക്കിയതെങ്കിൽ ശരി, നമ്മളാണിപ്പോ ഈ ഭൂമിയിൽ ആകെയുള്ള മനുഷ്യന്മാരെന്ന് സങ്കല്പിക്കുക. നമ്മളിപ്പോ ഈ ഇസ്ലാം സെന്ററിന്റെ ഈ റൂമിലുള്ള ആൾക്കാർ നമ്മൾ സംസാരിക്കാൻ പോവാണ്. ഒരു എഴുത്തച്ഛൻ എഴുന്നേറ്റിരിക്കുകയാണ്. എഴുത്തച്ഛൻ പഠിപ്പിച്ചു തരാണ് കേട്ടോ, ഇത് മാങ്ങ, ഇതിന്റെ പേര് മാങ്ങ, ഇത് ചക്ക, ഏ ഇത് ഇങ്ങനെ ഓരോ വാക്കുകളും ഇങ്ങനെ ആകെ ഉണ്ടാക്കി വെച്ചിട്ട് എന്നാ ഞാൻ എല്ലാവരും എടുത്തോളൂ പഠിച്ചോളിട്ടോ, നാളെ മുതൽ വർത്താനം പറഞ്ഞു തുടങ്ങുക. ഇങ്ങനെയാണോ ഭാഷ തുടങ്ങിയത്? അല്ല. മനുഷ്യൻ ജനിച്ചപ്പോഴേ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും സംസാരിക്കുന്നുണ്ട്, ഓരോരുത്തരും ഓരോ ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. ഈ സംസാരിക്കേണ്ട ഭാഷകളൊക്കെ ഒരാൾ ഉണ്ടാക്കി വെച്ചിട്ട് സംസാരിപ്പിച്ചതല്ല. എല്ലാവരും സംസാരിച്ചു വന്നപ്പോ എന്തൊക്കെ പറഞ്ഞുവോ അതാണ് പിന്നെ ഡിക്ഷണറിയായി മാറിയത്. സംസാരിച്ചു തുടങ്ങിയ ശേഷം ഇതൊക്കെ എഴുതി വെക്കുന്നത്. അങ്ങനെ നോക്കുമ്പോ ഭാഷക്ക് സ്ട്രക്ചറുണ്ട്, ഗ്രാമറുണ്ട്, ഭാവി ഭൂതം വർത്തമാനം. ചെറുപ്പത്തിലൊക്കെ ഈ ഭൂതം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ശൈത്താനാണോ എന്നൊക്കെ സ്കൂളിൽ നിന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഭൂതം ഭൂതം എന്ന് ടീച്ചർ പറയുമ്പോ അല്ലേ, ഭൂതം പിശാചിന്നൊക്കെ നമ്മൾ ആലോചിക്കുക, കഴിഞ്ഞ കാലം വർത്തമാനകാലം അല്ലേ. ഈ ഗ്രാമർ, ഒരു ഭാഷയ്ക്ക് സ്ട്രക്ചർ ഉണ്ടല്ലോ, ഇത് എല്ലാ ഭാഷക്കുണ്ട്. അതാണ് അത്ഭുതം, എല്ലാ ഭാഷക്കുണ്ട്. ചൈനീസ് ഭാഷ നമ്മൾ കേട്ടാ എന്താ മനസ്സിലാവുക? ഒന്നും മനസ്സിലാവാൻ അല്ലേ.
അത് എത്ര ഭാഷകൾ അങ്ങനെ വെറും മൂളക്കവും ഒരു ഒഴുക്കും മാത്രം ഒരു കാറ്റേ കേൾക്കുള്ളൂ. പക്ഷെ അവര് നല്ല നല്ല ആശയങ്ങൾ കൈമാറുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട്. രണ്ട് ഭാഷകളെ മനസ്സിലാക്കാൻ അള്ളാഹു മനുഷ്യന് മറ്റുള്ളവന്റെ ഭാഷ പഠിക്കാനുള്ള കഴിവെടുത്തു. അങ്ങനെ തമിഴറിയുന്നവന് കന്നഡ സംസാരിക്കാൻ പറ്റും, കന്നഡ അറിയുന്നവന് മറാഠി അറിയുന്നുണ്ട്, മറാഠി അറിയുന്നവന് തെലുങ്ക് അറിയുന്നുണ്ട്. ഇതൊക്കെ എല്ലാ ഭാഷകളും പഠിക്കുന്ന ആൾക്കാർ. ഈ ഭാഷ എന്ന് പറഞ്ഞത് അൽ-ലുഗാതു കുല്ലുഹാ തൗഖീഫിയ്യ, നമ്മുടെ ജംഉൽ ജവാമി ഉസൂലിന്റെ കിതാബുകൾ പറയുന്ന ഇബാറത്താണ് അൽ-ലുഗാതു കുല്ലുഹാ തൗഖീഫിയ്യ. Every language is divinely inspired. എല്ലാ ഭാഷയും അള്ളാഹു മനുഷ്യനെ തോന്നിപ്പിച്ചതാണ്. മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങുന്ന നാളെ മുതൽ മലയാളം പറയാൻ തുടങ്ങുക എന്ന ഒരു ദിവസം ഉണ്ടായിട്ടില്ല ചരിത്രത്തിൽ. ഭാഷ മനുഷ്യനോടൊപ്പം അള്ളാഹു സൃഷ്ടിച്ചതാണ്. ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ പടച്ചു, അല്ലമഹുൽ ബയാൻ, ഭാഷ പഠിപ്പിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. എന്ത് നമ്മൾ നിസ്സാരമായി കാണുന്ന വിഷയങ്ങളാണ് അള്ളാഹു സൂറത്തുർ റഹ്മാനിൽ ഹൈലൈറ്റ് ചെയ്ത് പഠിപ്പിച്ചിരുന്നത്. ഇതൊക്കെ വലിയ അത്ഭുതങ്ങളല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കിയോ? അതുകൊണ്ട് നിന്റെ നാവ് കൊണ്ട് നീ അരുതാത്തത് പറയല്ല. നീ നിന്റെ റബ്ബ് ചെയ്ത വലിയൊരു നിഅമത്താണ് നീ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവനെ വേദനിപ്പിക്കാൻ ഉപയോഗിക്കല്ല. നിന്റെ നാവ് കൊണ്ട് ഫിത്നയും ഫസാദും പറയല്ല. നിന്റെ നാവ് കൊണ്ട് നീ മനുഷ്യനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യല്ല. ഗീബത്തും നമീമത്തിനും ഉപയോഗിക്കല്ല. നാകെ നാവ് കൊണ്ട് ഉപയോഗിക്കുന്ന പരിപാടികൾ ഇതാണ്. ഗീബത്ത് നമീമത്ത്, ക്ലിപ്പ്, ക്ലിപ്പിന്റെ മേലെ ക്ലിപ്പ്, എന്താ ഇതൊക്കെ? ഗീബത്ത് നമീമത്ത് ഫിത്നയും ഫസാദും പറഞ്ഞ് ജീവിച്ചാൽ മതിയോ? നന്നാവണ്ടേ? ഹിദായത്തിലേക്ക് വരണ്ടേ? ആളുകൾക്ക് ഹിദായത്ത് കിട്ടണ്ടേ? മനുഷ്യൻ ഇങ്ങനെ സമയം നശിപ്പിക്കാൻ പറ്റുമോ? അനാവശ്യ വിഷയങ്ങൾ മാത്രമേ ഇന്ന് ചർച്ചയുള്ളൂ. അനാവശ്യ അനാവശ്യമായ വിഷയങ്ങൾ. യാ അല്ലാഹ്. തർക്കുഹു മാ ലാ യഅനി അല്ലമഹുൽ ബയാൻ. മനുഷ്യൻ അല്ലാഹു ചെയ്ത വലിയ നിഅമത്താണ് മനുഷ്യന്റെ നാവ്. ഈ നാവ് പടച്ച തമ്പുരാൻ ഇഷ്ടമുള്ളിടത്ത് ഉപയോഗിക്കാൻ അല്ലാഹു തആല തന്നിട്ടുള്ളത്. നിനക്ക് ഇഷ്ടമുള്ള പോലെ നീ ചെലവഴിച്ചോ, പക്ഷേ you are accountable for that. നീ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. വേറെ ആരും നിനക്ക് പകരം ഹിസാബ് പറയാൻ പോവില്ല. നീയാണതിന് മറുപടി പറയേണ്ട ആൾ. അല്ലമഹുൽ ബയാൻ. വിശുദ്ധ ഖുർആൻ ഈ നാവിന് ചെയ്ത മനുഷ്യന്റെ ഏറ്റവും വലിയ നാവിന് ചെയ്യേണ്ട ശുക്ർ എന്താണെന്നറിയോ? തർക്കുഹു മാ ലാ യഅനി, leave it from things that doesn't concern you. നിനക്ക് ബന്ധമില്ല, നിനക്ക് ആവശ്യമില്ലാത്ത വിഷയത്തിൽ നീ സംസാരിക്കേണ്ട. അതാണ് നീയുമായൊരു ബന്ധല്ലേ, അത് അത് it's none of my business. കഴിഞ്ഞു, ഞാൻ എന്തിനെതിൽ പറയണം? ഇത് ഞാനുമായി ബന്ധിക്കുന്ന വിഷയമല്ല. ഖലാസ്, നീ ഇതിന് മറുപടി പറയണ്ട, നീ ഇത് ചോദിക്കാനും പോണ്ട. ഇമാമുനാ ഗസാലി റളിയല്ലാഹു അൻഹു മിനിമം നാവ് കൊണ്ടുള്ള ഉപദ്രവം പറഞ്ഞതെന്നാണ്, ഒരാളോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഒന്ന് അവന്റെ അവന്റെ ഇബാദത്തിനെ പറ്റി ചോദിക്കണം. അല്ല, നിങ്ങൾ ഇന്നലെ തിങ്കളാഴ്ച നോമ്പ് നോറ്റോ? ഒരു ഉദാഹരണം പറയാം, നോമ്പ് നോറ്റോ എന്ന് ഒരുത്തൻ ചോദിച്ചു. ചോദിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനിയിപ്പോ എന്തായാലും മറുപടി, അയാൾ നോമ്പ് നോറ്റ ആളാണ്. ഞാൻ നോറ്റിരുന്നു എന്ന് പറഞ്ഞാൽ അയാൾ സ്വകാര്യമായി വെച്ച ഒരു ഇബാദത്ത് പരസ്യമായി അല്ലേ? സ്വകാര്യമായി ഇബാദത്ത് കിട്ടുന്ന കൂലിഞ്ഞു കിട്ടുമോ? ഇല്ല, പരസ്യമായില്ലേ? ഇവനോട് പറഞ്ഞു കൊടുത്തിനെ ആ നോറ്റു. ഇവ അറിയണ്ടെന്ന് വിചാരിച്ച് ഞാൻ നോറ്റിട്ടില്ല എന്ന് പറഞ്ഞത് നുണയായോ? നുണയായി. ഇവൻ ചോദിച്ചിട്ട് ഞാൻ മിണ്ടൂല എന്ന് പറഞ്ഞിരുന്നാൽ ഇവനെ നിസ്സാരമാക്കിയതായില്ലേ? ചോദിച്ചിട്ടൊരു മറുപടിയും കൂടെ ഇയാൾ പറഞ്ഞില്ല. ആ, ഇതിനൊക്കെ തുടക്കം കുറിച്ചപ്പെടുന്നത് നിന്റെ ചോദ്യം കൊണ്ടല്ലേ?
സുബ്ഹാനല്ലാഹ്. നമ്മൾ അങ്ങനെയൊന്നും ആലോചിക്കുന്നില്ലല്ലോ. ആകെ കളകളാ വർത്തമാനങ്ങളാ, ചാനലുകളായ ചാനലുകൾക്ക് മുഴുവനും അതാണ്, ക്ലാസ് റൂമുകളായ റൂമുകൾ മുഴുവനും അതാണ്. പറഞ്ഞിട്ടുണ്ട് എന്നാത് തീരാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അനാവശ്യങ്ങൾ പറഞ്ഞിട്ട് സമയം ചെലവഴിക്കുക. ദിക്റും സ്വലാത്തും നന്മയും ഹിദായത്തിന്റെ വഴികളും ഹദീസും ഖുർആനും ഉലമാഇനെ സംബന്ധിച്ചും പറഞ്ഞു കൊടുക്കേണ്ട സ്ഥാനത്ത് അനാവശ്യങ്ങൾ പറഞ്ഞ് സമയം ചെലവഴിക്കുക. ഇങ്ങനെയുണ്ട് മനുഷ്യന്മാർക്ക് ഒഴിഞ്ഞ നേരം കിട്ടുന്നത്? ഒന്നും. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ടോ? ഇത് നമ്മളോടൊക്കെ പറയുന്ന ഹദീസാണ്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ടോ? ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ഖൈർ മാത്രം പറഞ്ഞോ, ഇല്ലെങ്കിൽ നീ മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിൽ നീ മിണ്ടാതിരുന്നോ.